രണ്ട് മണിയായപ്പോൾ വന്നാൽ ഇത്രയും മീനായിട്ട് നമുക്ക് തുടക്കത്തിലേ ക്ലീൻ ചെയ്യാനുള്ളത്. ബാക്കി വരണ്ട്.
ഞാനപ്പോൾ സാൽമണിയിൽ നിന്ന് തുടക്കം വെച്ചു കേട്ടോ. ഫില്ലേ ഇനിയുണ്ട്, കാട്ടിത്തരാം. ഷമീം ഭായി ക്യാറ്റ് ഫിഷ് കട്ട് ചെയ്യണു, നിസാം ഭായി ബി പി കറുത്ത ആവോലി കട്ട് ചെയ്യണു, അനിബായ് അവിടെ നിന്ന് കിങ് ഫിഷ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മീൻ കൂടുതലാണേ. രണ്ട് കിലോ സാഫിയാണ് കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് കിലോ കൂന്തൽ സ്ക്വിഡ് എടുത്തിട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ചെയ്തത് പിന്നെ ഒരു രണ്ട് കിലോ ഹമൂറാണ് കേട്ടോ അസ്ലി. ഇതാണ്ടോ ശരി. ഇനി ഇതാണ് നമുക്കുള്ളത് ഇരുപത്തിരണ്ട് കിലോയും പിന്നെ വേറെ ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലാണോന്ന് അറിയില്ല, മുപ്പത്തിരണ്ടോ കണ്ടാണ് തോന്നുന്നു. ഓർഡർ നോക്കിയിട്ട് ഇതുകൂടി ക്ലീൻ ചെയ്യണം. ബി പി ലാസ്റ്റ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണ മുപ്പത്തിനാല് കിലോ ശരിയാണ് കേട്ടോ. നാല് പേര് എടുത്തപ്പോഴത്തേക്കും തീർന്നു കേട്ടോ മുപ്പത്തിനാല് കിലോ ശരി. അവിടെ അവർ ചെയ്യുന്നുണ്ട്, ഇവിടെ ഷമീം ഭായി ചെയ്യുന്നുണ്ട്. ഐസിട്ട് വെച്ചതുകൊണ്ട് അന്യായ തണുപ്പാ മീന്. ഞാൻ ദേ ഇത്രയാണ് കേട്ടോ എടുത്തത്. ഇത് എത്ര കിലോ ഉണ്ടെന്ന് അറിയാൻ പാടില്ല. ഈ മീനിന്റെ സൈഡ് കട്ട് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ കൈയൊക്കെ മരവിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും വേറെ മീനായിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ അൺക്ലീനും കുറേ ഉണ്ട്, വേറെയും കുറച്ച് ക്ലീൻ ഉണ്ട്. മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ വണ്ടി വന്നുള്ളൂ കേട്ടോ. മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ മീനും കൊണ്ട് വന്നു അടുത്ത മീൻ ക്ലീൻ ചെയ്യാനായിട്ട്. ഉണ്ടോ, ഇതിപ്പോൾ വന്നാണ്. ഇനി ഇതുകൂടി ക്ലീൻ ചെയ്യാനുണ്ട്.
ഈ ഇരിക്കണ മൊത്തം കഴിഞ്ഞതാട്ടോ ഇനി മാർക്കറ്റിൽ നിന്ന് വന്നത്.
പക്ഷെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നാണ് നാല് കിലോ കോഫർ. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് കിലോ ഹൽവായോ അഥവാ പുന്നാരമീനെ ക്ലീൻ ചെയ്ത് വിട്ടാ. എട്ട് കിലോ ടൈഗർ പ്രോൺസ് ആണ് കേട്ടോ ടെയിലിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നാല് കിലോ ഉണ്ട്, ഇത് നാല് കിലോ, എട്ട് കിലോ. ഇനിയിപ്പോൾ ചെയ്യാൻ പോണ ഒരു പത്ത് കിലോൻ്റെ യെല്ലോഫിൻ ട്യൂണയാണ് കേട്ടോ ഫില്ലറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫില്ലെ. പിന്നെ ഒരു നാല് കിലോ ഹൽവായും കൂടി വന്നിട്ടോ ഞാനും ഷമീം ഭായി കൂടിയിട്ട് അത് ക്ലീൻ ചെയ്തു. അങ്ങനെ ഫില്ലറ്റും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നൂറ് കിലോ ബി പി ആണ് ഉള്ളു ബാക്കി. അതപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവാണ് കേട്ടോ. അവിടെ ബി പി ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ട് ഷമീം ഭായി കട്ട് ചെയ്തുകൊണ്ടിരിക്കണു. ടോട്ടൽ നൂറ് കിലോ ഉണ്ട് കേട്ടോ. വലിയ വലിയ ബി പിയാ. കട്ട് ചെയ്ത് കഴിയാറായിട്ടോ ബി പി നൂറ് കിലോ. അങ്ങനെ ബി പിയും കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബോക്സിൻ്റെ അകത്ത് കേട്ടോ നൂറ് കിലോ ബി പി കറുത്താവോലി. ഇനി കുറച്ച് ചെമ്മീനോടെ ഉള്ളൂ. അതിപ്പോൾ പണി കഴിഞ്ഞു ഇന്നത്തെ. ഇന്നും ഇന്ന് നല്ല മീൻ കൂടുതലായിരുന്നു കേട്ടോ. ഈ കാണുന്നൊക്കെ മീനാണ്. ഇവിടെ ഇരിപ്പുണ്ട് കുറച്ച്, പിന്നെ അവിടെ ഉണ്ട്. ഓൾമോസ്റ്റ് വണ്ടി ഫുള്ള് ലോഡായിട്ടോ. ആറ് മുപ്പതായപ്പോഴത്തേക്കും നമ്മൾ മീനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഏഴ് മണി അരമണിക്കൂർ മുന്നേ നമ്മളെല്ലാ മീനും കട്ട് ചെയ്ത് വണ്ടിക്കകത്ത് ലോഡും കയറ്റി പരിപാടി കഴിഞ്ഞു.